ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ദോശ ഉണ്ടാക്കാം. ഇതിനുവേണ്ടി സാധനങ്ങൾ: ജീരകശാല അരി 1 കപ്പ്. ജീരകശാല അരിക്ക് പകരം ബസ്മതി അരി ആയാലും മതി. മുട്ട 1, തേങ്ങാപ്പാൽ 1 കപ്പ്, പഞ്ചസാര 1 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. അരി നന്നായിട്ട് കഴുകി 2 മണിക്കൂർ കുതിർത്ത് വെക്കുക. അരിയിൽ മുട്ടയും തേങ്ങാപ്പാലും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്ത മാവിൽ ഉപ്പും പഞ്ചസാരയും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ലൂസാക്കിയെടുക്കണം. ചൂടായ പാനിൽ മാവ് കോരിയൊഴിച്ച് വട്ടത്തിലൊന്ന് ചുറ്റിച്ച് മീഡിയം ഫ്ലെയിമിൽ ചുട്ടെടുക്കാം. നെയ്യ് പുരട്ടിയാൽ രുചി കൂടും. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യ് നന്നായിട്ട് പുരട്ടാം. ചിക്കൻ കറിയോ മുട്ടക്കറിയോ ഒക്കെ ചേർത്ത് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റിന് ഓരോന്ന് മാറി മാറി ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ഇത് ഒരു ദിവസം ഉണ്ടാക്കി നോക്കണം. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.